ട്യൂബിലുള്ള കല്ല് നീക്കം ചെയ്യുന്ന URS എന്നുള്ളൊരു പ്രക്രിയ വഴിയാണ്, അതായത് ഒരു പ്രൊസീജിയർ വഴിയാണ്. അപ്പോൾ URS എന്ന് പറഞ്ഞാൽ ഒരു യൂറിട്രോസ്കോപ്പി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു സ്കോപ്പുണ്ട്, ഒരു ചെറിയ ട്യൂബ് ഇട്ടിട്ട് നമ്മൾ മൂത്രനാളിയിലൂടെ കയറി ഉള്ളിലൂടെ, പുറത്ത് മുറിവുകളൊന്നും കാണില്ല, ഉള്ളിലൂടെ മൂത്രനാളിയിലൂടെ കയറി മൂത്രസഞ്ചിയിലെത്തി, മൂത്രസഞ്ചിയിൽ നിന്ന് കിഡ്നിയിൽ നിന്ന് വരുന്ന കുഴലിലേക്ക് കയറും. ഏത് സൈഡാണോ ആ കുഴലിലേക്ക് കയറി ആ കല്ലിനെ നമ്മൾ പൊട്ടിക്കും. അത് ലേസർ കൊണ്ട് പൊട്ടിക്കാം, അല്ലാതെയും പൊട്ടിക്കാം. ഏറ്റവും അഡ്വാൻസ്ഡ് ഫോംസാണ്, എനർജി സോഴ്സാണ് ലേസർ. ലേസർ കൊണ്ട് നമ്മൾ പൊട്ടിച്ചിട്ട് അതിനെ പേഷ്യന് സ്റ്റെൻറ്റ് ഇട്ട് വിടാം. ദേഹത്ത് മുറിവുകളൊന്നുമില്ല അല്ലേ? ദേഹത്ത് മുറിവുകളില്ലാത്തതുകൊണ്ട് ഈ പേഷ്യൻസിനെ നമുക്ക് പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കും. അനസ്തീഷ്യയുടെ എഫക്റ്റ് വേണമെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ വേണമെങ്കിൽ ചില പേഷ്യൻസ് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം, ഹെൽത്തി ആയിട്ടുള്ള പേഷ്യൻസിനെ. പിന്നെ ഇത് ട്യൂബിലെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ കിഡ്നിയിലുള്ള കല്ലുകൾ അപ്പോൾ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല, പക്ഷേ അത് ഭാവിയിൽ പ്രശ്നം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കല്ലുകൾ നമ്മൾ നേരത്തെ അത് കണ്ടുപിടിക്കുക. കിഡ്നിക്ക് 3 അറകളുണ്ട്, മെയിനായിട്ട് 3 അറകളുണ്ട്. കൂടാതെ വേറെ പല പല അറകളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഈ അറകളിലെല്ലായിടത്തും ഒളിഞ്ഞിരിക്കുന്ന കല്ലുകളെ നമ്മൾ ലേസർ കൊണ്ട് പൊടിച്ച് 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 അങ്ങനെ വെറും ഫൈൻ ലെസ് ദാൻ 1 mm അല്ലെങ്കിൽ 2 mm പൗഡേഴ്സാക്കി മാറ്റും. എന്നിട്ട് നമ്മൾ DJ stent എന്ന് പറഞ്ഞ സ്റ്റെൻറ്റ് ഇട്ട് വെക്കും. അത് നമുക്ക് അതാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജിക്കൽ പ്രൊസീജിയർ. അതിന് RIRS എന്ന് പറയും, റെട്രോഗ്രേഡ് ഇൻട്രാറീനൽ ലേസർ സർജറി എന്ന് പറയും. അതുകൂടാതെ സെയിം കിഡ്നി, ഈ കിഡ്നി മാത്രമല്ലാതെ മറ്റേ കിഡ്നിയും, രണ്ട് കിഡ്നിയിലുള്ള കല്ലുകൾ ഒരേ സമയത്ത് നമുക്ക് കല്ലുകൾ നീക്കം ചെയ്യാം. അപ്പോൾ രണ്ട് കിഡ്നിയിലും കല്ലുകളായിട്ട് വരുന്ന ആൾക്കാരെ ഒരു സിറ്റിങ്ങിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ RIRSൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ്.